ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് മലബാർ ബോട്ടാനിക്കൽ ഗാർഡൻ ഉണ്ടല്ലോ, അവിടെ പോയതായിരുന്നു. അവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. ഇവിടുന്നൊരു നടന്നൊക്കെ ആദ്യത്തെ കാലങ്ങളിലൊക്കെ പോക്കുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാൽ അവിടെ എത്തും, അത്രയേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് എളുപ്പം ഷോർട്ട് കട്ട് ഉണ്ട്, അതിനെ കൊണ്ട് പെട്ടെന്ന് എത്തും. അങ്ങനെ നമ്മൾ പോയതായിരുന്നു. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വലിയവർക്ക് 60 രൂപയും കുട്ടികൾക്ക് പിന്നെ 40 രൂപയാണ് കേട്ടോ. ഇത് കൂപ്പണ് പൂരിപ്പിച്ച് ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ, ലക്കി ഡ്രോ കൂപ്പണ് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് ഗേറ്റിന്റെ അങ്ങോട്ട് കടന്ന്, ഒരു ചെറിയ ഗേറ്റിൽ കൂടാണ് ആളെ കടത്തുന്നത്. അങ്ങനെ അവിടെ കടക്കുന്ന ഗേറ്റിന്റെ ആ ഭാഗത്ത് തന്നെ ഉണ്ട് ഫ്ലവറൊക്കെ വെച്ചിരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ട്. ഇങ്ങനെ ഫ്ലവർ കാണുമ്പോൾ ഒരു ഭംഗി എന്തായാലേ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. എനിക്ക് അറിയാം എന്നെ പോലെ കുറേ ചെടി ഭ്രാന്തന്മാരുണ്ട് എന്ന്. കാരണം ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ എത്ര വേണ്ടാന്ന് വിചാരിച്ചാലും എന്നാലും ഒരു കഷ്ണം കൊണ്ടുപോയിട്ട് വീട്ടിൽ വെക്കട്ടെ, അതൊരു ഫ്ലവർ വിരിയുമ്പോൾ ഒരു സന്തോഷമാണെന്ന് അങ്ങനെയാണ് ഞാൻ വിചാരിക്കില്ല. അതേപോലെ തന്നെ ആയിരിക്കും എല്ലാവരും ഉണ്ടാവുക. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അവരങ്ങനെ നല്ല ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലവർ ഷോ പറഞ്ഞാൽ ചെറിയ ഭാഗത്തൊന്നല്ല, ഇത് കുറച്ചുണ്ട് നടക്കാൻ. അപ്പൊ നമ്മളിതാ ഇവിടൊക്കെ ലൈറ്റിന്റെ പരിപാടിയാണ്, ഇതൊക്കെ ലൈറ്റാണ്. നമ്മൾ പകലായത് കൊണ്ട് ഈ ലൈറ്റിന്റെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇനി ആരെയും പോവാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഒരു 5 മണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റൊക്കെ കണ്ട് ഒരു 6:30 7 മണി കുറച്ച് അത്യാവശ്യം നല്ലോണം നടക്കാണ്ടല്ലോ. ഇവിടെ അടുത്തായിട്ട് ഞാൻ പോക്കൊന്നുമില്ല കേട്ടോ, ഇവിടെ അടുത്താണെന്നുണ്ടെങ്കിലും. അപ്പൊ ഇത് ഫ്ലവർ ഷോ ഉണ്ടെന്ന് കേട്ടപ്പോ ഒന്ന് പോയി നോക്കാ വിചാരിച്ച്. മോന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇതാക്കാണ്. ഞാൻ ഫ്ലവർ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പഠിച്ചോനെ, ഇത് കാണുമ്പോ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. കണ്ടോ മോള് നിൽക്കണ അവിടെയൊക്കെ ലൈറ്റിന്റെ പരിപാടിയാണ്. പിന്നെ പലതരം ചെടികളുണ്ട്, പലതരം പൂക്കളാണ്. എനിക്ക് പേരറിയാത്ത കുറേ പൂക്കളുണ്ട്, പേരറിയുന്നതുമുണ്ട്. അപ്പൊ ഞാൻ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾക്കും കണ്ടാൽ മനസ്സിലാവില്ലേ ഇതൊക്കെ. ചെട്ടിയൊക്കെ അത് നമുക്ക് പിന്നെ അങ്ങനെ പറയേണ്ട ഇതൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഫ്ലവർ കണ്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ നിരത്തി വെച്ചത് കാണുമ്പോ ഒരു ഭംഗിയാണ്, നിറയെ വിരിഞ്ഞെടുക്കുന്ന കാണുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഉള്ളില് ഇതിന്റെ ഫോട്ടോകൾ മാത്രമാണ് കേട്ടോ. ഫോട്ടോ ഇട്ടിട്ട് ഓരോന്നിന്റെ ഈ ചെടീനെ പറ്റിയിട്ടുള്ള വിവരണങ്ങളും ഉണ്ട് ആ ഫോട്ടോയിലൊക്കെ. അവിടെ ഇങ്ങനെ കുറെ എല്ലായിടത്തും ഫ്ലവർ തന്നെ. ചെടി കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ആണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഫ്ലവർ ഷോ ആണെങ്കിൽ ഒരു ചെടിയെങ്കിലും വാങ്ങാതെ ഞാൻ വരാറില്ല. പക്ഷെ ഇവിടെ പോയിട്ട് ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഇപ്പം വെച്ച് ഇട്ട് ചെടി നോക്കാനുള്ള ഒരു ടൈം അല്ലാത്തത് കൊണ്ട് ഉള്ള ചെടി തന്നെ പോവാതെ സൂക്ഷിക്കുകയാണ്. അപ്പൊ കണ്ടോ, അതൊക്കെ അവിടെ ഉള്ള ഒരു പ്രതിമ ആണെന്ന് തോന്നുന്നു. അതിന്റെ മേലെ ഒരു ഫ്ലവർ ചെയ്തതാണെന്നാ തോന്നുന്നത്.
നല്ല അടിപൊളിയായിട്ടുണ്ട് ആ വേഴാമ്പലിന് ഇതൊക്കെ. മോന് തളർന്നിട്ട് അവിടെ നിൽക്കുക. നമ്മൾ ഇത്ര കയറിയപ്പം തന്നെ നമുക്ക് ഇനിയും ഇത്ര കുറേ ഉണ്ടോ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ അവിടെ പറഞ്ഞ് ഓട്ടോ ഉണ്ട്. രണ്ട് കുറച്ചൊരു കയറ്റുണ്ട് അത് അവിടെ, കുറച്ചൊരു കുന്നിന്റെ മേലാണല്ലോ. ഇത് അന്നത്തെ ഉദ്ഘാടനം ചെയ്തത് അച്യുതാനന്ദനാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നുമ്പോൾ അവർ പറഞ്ഞ് ഓട്ടോ ഉണ്ട് അവിടെ, ഓട്ടോക്ക് 30 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മേലെ കൊണ്ടുപോയി ഇറക്കി തരുവാണ്. അങ്ങനെ ഓട്ടോ വന്ന് നമ്മളങ്ങനെ ഓട്ടോയിൽ അതിന്റെ മേലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഈ ഭാഗത്താണ് അവർ കൊണ്ടുവന്ന് ഇറക്കി വെക്കണത്. ഒക്കെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. കണ്ടോ, അവിടെയൊക്കെ ലൈറ്റാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെയൊക്കെ ഭംഗി കാണണമെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ രാത്രി വരണം. എനിക്ക് അങ്ങനെ വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ഞാൻ പറയാം ഇവിടെ അടുത്താണ് പറഞ്ഞിട്ട് അല്ല, എനിക്ക് അങ്ങനെ രാത്രി പോകാൻ കഴിയൂല. അതുകൊണ്ടാണ് മോളുള്ളതിനെ കൊണ്ട് പോകാൻ പറ്റാത്തതിനെ കൊണ്ട് പകല് ഞാൻ പോയത്. നല്ല കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റിന്റെ പരിപാടി. ഇവിടെയൊക്കെ വെച്ചാല് ഈ മരങ്ങൾക്കൊക്കെ ചുറ്റും ലൈറ്റാണ്. ഇവിടെയൊക്കെ തൂങ്ങുന്നതൊക്കെ ലൈറ്റുകളാണ്. നല്ല രസമായിട്ടുണ്ട് അത്. അതിന്റെ മേലൊക്കെ ഉണ്ട്. കാണുമ്പോ ശരിക്കും രാത്രി വരാണെങ്കിൽ ഇതിന്റെ ഒരു വൈബ് പറയാനുണ്ടാവൂല. ഞാൻ എന്നിട്ടിങ്ങനെ വിചാരിക്കുകയാണ്, പഠിച്ചവനെ രാത്രി. അപ്പൊ അവരെന്നെ അവിടുന്ന് ഓട്ടോക്കാരെന്നെ പറഞ്ഞു, നിങ്ങളെന്തേ ഇവിടെ അടുത്തുള്ളവരല്ലേ, അപ്പൊ രാത്രി വന്നാ പോരേന്ന് ചോദിക്കാം. പക്ഷെ അധികം വരുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ദൂരെ നിന്നാണ് കുറേ ആൾക്കാർ കാറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളുള്ള ആ ടൈമിൽ തന്നെ നല്ല ആളുണ്ട്. പിന്നെ നമ്മൾ വരാനാവുമ്പത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കായി. കുറെ ആൾക്കാർ ഇത് കേട്ടറിഞ്ഞ് വരുന്നവര്, ഇതിനെ ഇഷ്ടപ്പെടുന്നവര് ഏത് നാട്ടിൽ നിന്നും വരും എന്ന് പറഞ്ഞ മാതിരി. അത്രക്കും ഇതിനെ പറ്റിയുള്ള ഒരു ഫേമസ് ആണല്ലോ ഫ്ലവർ ഷോ ഒക്കെ ആകുമ്പോ. കണ്ടോ, വാഴന്റെ മേലെ കൊല വിരിഞ്ഞ് പച്ചയുണ്ട് പഴുത്തതും ഉണ്ട്. ഇതൊക്കെ കാണുമ്പോ ഒരു ഭംഗിയാണ്. ഇത് കഴിക്കാൻ പറ്റിയേക്കും, ഇതിനെപ്പറ്റി എനിക്ക് അറിയൂല. നല്ല നിൽക്കുന്നുണ്ട്, വായ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ മോനിക്ക് നല്ല ഇഷ്ടമായി, മോന് ഓടി കളിക്കുകയാണ്. ഇത് ബട്ടർഫ്ലൈ ഗാർഡൻ ആണ് ഈ ഭാഗത്ത് മാത്രം. അവിടെ പോയി നമ്മൾ വിചാരിച്ച് ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറയുമ്പോ നമ്മൾ സാധാരണ അവിടെ എന്തോ ആണെന്ന് പോയി നോക്കുമ്പോ നിറയെ ബട്ടർഫ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് അത്ഭുതമാവും അത്രയും ആ ഭാഗത്ത് മാത്രം നല്ല ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. ഇത് കണ്ട നിൽക്കുന്നുണ്ടോ, നിറയെ ആയിട്ട് നല്ല രസമുണ്ട് അത് കാണാൻ, തൂങ്ങി നിൽക്കുന്നുണ്ട്. അവിടെയും കുറച്ച് ഫ്ലവറൊക്കെ ആയിട്ട് ഒരു ഇതിനു വേണ്ടിയിട്ട് കുറെ ഒരുക്കിയതുണ്ട്. പിന്നെ അവിടെ എപ്പോഴും ഫ്ലവർ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഇതിനെ വിരിഞ്ഞിട്ടില്ല, പൂ വിരിഞ്ഞിട്ടില്ല. കണ്ടോ, നല്ല രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ. ഇതേപോലെ തന്നെ ഫ്ലവറൊക്കെ നല്ല വേണ്ടിയ മാതിരി കൈകാര്യം ചെയ്യാൻ മാത്രമുള്ള സ്ഥല സൗകര്യം ഉണ്ടല്ലോ ഇത്. അപ്പൊ പിന്നെ പ്രശ്നമില്ല. ഫ്ലവറൊക്കെ നല്ല നല്ല അടുക്കി വെക്കാൻ തന്നെ കുറച്ച് പണിയുണ്ട്. മോന് ബട്ടർഫ്ലൈ പറക്കുന്നത് കണ്ടിട്ട് അതിന്റെ പിന്നാലെ ഓടാണ്. മക്കൾക്ക് പിന്നെ രസമാണല്ലോ ഇങ്ങനെ ഓടാന്. കുറെ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിയില്ല, അവരങ്ങോട്ട് വണ്ടി കയറ്റണില്ല. പിന്നെ അവരെ വണ്ടി മാത്രല്ലാതെ പിന്നെ പുറമേന്ന് വണ്ടിയൊന്നും കയറ്റില്ല. പിന്നെ ഓട്ടോ അവിടെ കയറാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഓട്ടോ വെച്ചതാണ്. ഇത് 5 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
നല്ല രസമായിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഈ ഭാഗത്തൊക്കെ വന്ന് നോക്കുമ്പോൾ ഒരു ഈ ചെടികളും, പക്ഷെ ആ താഴെ ഭാഗത്തൊക്കെ നല്ല മരങ്ങളുണ്ടായതിനെ കൊണ്ട് നമ്മൾ പകല് പോയിട്ടും വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല മരത്തിന്റെ ഒരു ചോല ഉണ്ടാവില്ല അതിനെ കൊണ്ട്. അതൊക്കെ എന്താണല്ലേ വിരിഞ്ഞ് കിടക്കുന്നത് കാണുമ്പോ മനസ്സിന്റെ ഒരു സന്തോഷം പറയാനില്ല. എത്ര കേറിയാലും കുറച്ച് നടന്നാലും നമുക്ക് ഇങ്ങനെ കുറേ ഫ്ലവറുകളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. നമ്മളവിടെ മിൽമന്റെ ഒരു ബൂത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്ത് കുടിക്കാനുള്ളതൊക്കെ കുടിച്ച് ഇങ്ങനെ പിന്നെയും അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ചും വെള്ളമൊക്കെ ചോദിക്കും കേട്ടോ, അത്യാവശ്യം ഉണ്ട് നടക്കാൻ. ഇതൊക്കെ ലൈറ്റിന്റെ പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ സ്റ്റേജ് ഉണ്ട്, പരിപാടികളുണ്ട്. പിന്നെ നവ്യ നായരുടെ പരിപാടി 28-നോ 27-നൊറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ കണ്ടോ, ഓപ്പൺ സ്റ്റേജാണിത്. ഡെയിലി പരിപാടി ഉണ്ട്. ഇന്ന് ഗാനമേളാണെന്ന്. രാത്രി 6 മണിക്ക് 7 മണിക്കൊറ്റാ തുടങ്ങല്. പിന്നെ നമ്മൾ നിൽക്കാൻ ഇഷ്ടമല്ല, നമുക്ക് നിൽക്കാൻ പറ്റാത്തതിനെ കൊണ്ട് നമ്മൾ പിന്നെ വേഗം പോയി വന്നതാ. ഇത് പൂക്കൾ വിൽപ്പനയുണ്ട് കേട്ടോ അവിടെ. ഓർക്കിഡിന്റെ ഒക്കെ സെക്ഷന് ഒക്കെ കാണുമ്പോ ഒരു മനസ്സിന് അല്ലേ, ഞാൻ എത്ര പ്രാവശ്യമായി ഇപ്പൊ പറയും മനസ്സിന് സമാധാനം, മനസ്സിന് സമാധാനം. എനിക്കിപ്പോ വീട്ടിലൊക്കെ ചെടികളൊക്കെ കുറേ നഷ്ടപ്പെട്ടതിനെ കൊണ്ട് ഇങ്ങനെ കാണുമ്പോ, അല്ലെങ്കിലും ഈ ഫ്ലവർ കാണുമ്പോ സന്തോഷം തന്നെയാണ്. പക്ഷെ കുറെയൊക്കെ പോയത് കൊണ്ട് ഇങ്ങനെ കാണുമ്പോ വാങ്ങാനും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ അത് നഷ്ടപ്പെടല്ലോ എന്നുള്ള പേടിച്ച് ഇനി മോളെ പ്രസവത്തിനൊക്കെ പോകുന്ന ടൈമിൽ ഉള്ള ചെടികൾ തന്നെ ഇപ്പോ നോക്കാൻ കഴിയില്ല, പിന്നെ എന്ത് ചെയ്യും എന്നുള്ള പേടിച്ചിട്ട്. ഓ, കാറ്റസിന്റെ ഒക്കെ ഒരു വെറൈറ്റി തന്നെ അവിടെ ഉണ്ട്. എന്ത് രസമാണ് അതൊക്കെ കാണാനറിയാം. കുറച്ചു നേരം നോക്കി നിന്ന്, നമുക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചു നേരം കണ്ടിങ്ങനെ ആസ്വദിക്കല്ലോ, മനസ്സിൽ നിറയും. നമ്മൾ പോയാൽ മനസ്സ് നിറഞ്ഞു വരാം, ഫ്ലവർ കണ്ട് നിറഞ്ഞു വരാം. പല വെറൈറ്റി ഫ്ലവേഴ്സും നമുക്ക് കാണാം. കാറ്റസിന്റെ തന്നെ അതേപോലെ തന്നെ പല ഇതുണ്ട്. പിന്നെ ഇതിൽ ഒരുവിധമൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായതിനെ കൊണ്ട് പിന്നെ അത്ര ഇതില്ല. കാറ്റസിന്റെ ഒന്നും പിന്നെ ഇല്ല, വാങ്ങിയച്ചൊക്കെ പോയി. മറ്റേ തൂക്ക് ചെടികളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ റോസിൻ്റെ അത് അവിടെ അതേപോലെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് വെച്ചാൽ ഇങ്ങനെ നമ്മളെ ചെറിയ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ പായസം ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ എന്തൊക്കെ ഉള്ളതെന്ന് നമ്മൾ കാണാൻ ആ ടൈമിൽ അവർ പൊരിക്കുന്നില്ലായിരുന്നു. അവരവിടുന്ന് പറഞ്ഞു 3 മണി ആയാലേ അതൊക്കെ പൊരിക്കുള്ളൂ. നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റെയൊക്കെ ഒരുക്കപ്പാട് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഐസ്ക്രീം ഞാൻ പറഞ്ഞില്ല, അധികം സ്ഥലത്തും ഉണ്ട് ഐസ്ക്രീം. അപ്പൊ പിന്നെ ഞങ്ങളുടെ കുട്ടികൾ ഐസ്ക്രീം ഉണ്ടായാൽ എന്തായാലും വേണം. അങ്ങനെ നമ്മൾ ഓരോ ഐസ്ക്രീമൊക്കെ, കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ മെല്ലെ നടന്ന് വന്നു. പിന്നെ ഇതേപോലെ ഒരു ഭാഗമുണ്ട്, ബൊട്ടാണിക്കൽ ഗാർഡന്റെ പേര് എഴുതിയിട്ട് അങ്ങനെ ഒരു ഭാഗമുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഭാഗമായിട്ട് കണ്ട്. ഇവിടെ നല്ല നമ്മളില്ലേ ചെടികളതൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ല. പല ടൈപ്പിലും പല വെറൈറ്റി ചെടികളും ഒക്കെ അവർ ഡിസൈൻ ചെയ്ത് വെച്ച ആളെ ആകർഷിക്കാനുള്ള കുറേ ഇത് കാര്യങ്ങൾ അവിടെ ഉണ്ട്. എന്തായാലും വന്നത് 60 രൂപക്ക് മുതലാവും. അത്രയും ഉണ്ട് നടന്ന് കാണാനും. പിന്നെ ഒരു മനസ്സൊന്ന് സമാധാനമായിട്ട് ഇരുന്ന് വൈകിട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ ലൈറ്റൊക്കെ കണ്ട് ഒരു ഗാനമേള എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുവരാണെങ്കിൽ ഏറ്റവും അടിപൊളിയാണ്. പിന്നെ അടുത്തുള്ളവർക്കൊക്കെ അത് നല്ല എളുപ്പം, ദൂരെയുള്ളവർക്കൊന്നും അങ്ങനെ പറ്റില്ല. നമുക്കൊക്കെ പറ്റും, പക്ഷെ ഞങ്ങൾക്കിപ്പോ ഈ സമയത്ത് പോകാൻ പറ്റാത്തതിനെ കൊണ്ട്. പിന്നൊക്കെ ഇരിക്കുന്ന ഭാഗത്ത് നല്ല ഇരിക്കാനൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റാണ്, ഞാൻ പറഞ്ഞില്ല ലൈറ്റ് പിന്നെയും പിന്നെയും ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കത് മിസ്സായിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അതെനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട്. അപ്പൊ നിങ്ങൾ പോകണവരുണ്ടെങ്കിൽ ആ ടൈമിൽ പോയാൽ പിന്നെ കാണല്ലോ. അതാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയുന്നത് കേട്ടോ, ലൈറ്റിന്റെ പരിപാടി ലൈറ്റിന്റെ പരിപാടി എന്ന്. കാരണം ആ ലൈറ്റ് കണ്ടാൽ തന്നെ അറിയാം രാത്രി ആയാലും എന്തായിരിക്കും അതിന്റെ അവിടുത്തെ വൈബ് എന്നുള്ളത്. നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എല്ലായിടത്തും ലൈറ്റ് കാണുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ് നല്ല രസമുണ്ടാവും രാത്രി ആയാലേന്ന്. പിന്നെ നമ്മളൊന്ന് കാണാം, ഫ്ലവറൊക്കെ ഒന്ന് കണ്ടു വരാന്നുള്ള ഇതിലാണ്. പിന്നെ അവിടുന്ന് കുറച്ച് നടക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ വൈകിട്ടാകുമ്പോ പിന്നെ സമാധാനപരമായിട്ട് നടന്ന് അങ്ങനെ വരാം. പിന്നെ വെയിലൊന്നും കൊള്ളൂല, കാരണം അപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങളുണ്ടായതിനെ കൊണ്ട് അതിന്റെ ഒരു ചോല ഉണ്ടായതിനെ കൊണ്ട് അതൊന്നും പ്രശ്നമില്ല. വെയിലിന്റെ ഒന്നും പ്രശ്നമില്ല. പകല് പോയാലും വെയിലൊന്നും കൊള്ളാനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ കണ്ടോ എന്തൊക്കെ വെറൈറ്റികളാന്നറിയോ. പിന്നെ കുറെയൊക്കെ നമ്മൾ കണ്ട ചെടികൾ തന്നെ കേട്ടോ. കുറെയൊക്കെ പിന്നെ അവര് ഡിസൈൻ ചെയ്ത് വെച്ചതിനെ കൊണ്ടൊരു ഭംഗി കണ്ടോ, കടുവനൊക്കെ അങ്ങനെ കാണുമ്പോ ഒരു ഭംഗിയാണല്ലോ. ഇതൊക്കെ ഒരു കലാബോധം എന്നൊക്കെ പറയുന്ന മാതിരി ചെയ്യുന്നവർക്കുള്ള ഒരു കലാബോധം അതൊക്കെ എടുത്തു പറയേണ്ടത് തന്നെ അല്ലേ. നമ്മള് കണ്ടതൊക്കെ ഒരു പലതരം ഫ്ലവേഴ്സ് ആവുമ്പോ ഒരു ഭംഗി തന്നെയാണ് ഇങ്ങനെ കാണുമ്പോഴല്ലേ. എന്ത് രസാണ് ഇങ്ങനെ അത് കണ്ടു കഴിഞ്ഞാൽ. ഞാനിതൊരു 10 പ്രാവശ്യം പറയും എന്ത് രസാണ് എന്ത് രസാണ് എന്നല്ലേ. നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ട് വിചാരിക്കും ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, എന്ത് രസാണ് എന്ത് രസാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും നല്ല നിങ്ങളെ കാണുമ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവണില്ലേ അല്ലേ നല്ല രസമുണ്ട് എന്ന്. നമ്മളെ ഗാന്ധിജിന്റെ അടുത്തൊക്കെ ഫ്ലവർ വെച്ച് അവര് ചെയ്തിക്കണ്. അതൊക്കെ ലൈറ്റാണ്. ഞാൻ പിന്നെ പിന്നെ പറഞ്ഞു പോകട്ടെ, അതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ലൈറ്റാണ് ഇതൊക്കെ. പിന്നെ അവിടെ ഒരു ചെറിയ പാർക്ക് പോലെ ഉണ്ട്, കയറുന്ന ഭാഗത്താണ്. അപ്പൊ വരുമ്പോഴാണ് നമ്മള് കുട്ടികളെ അതിൽ കയറി കളിക്കുന്നത്. പോകുമ്പോ നമ്മള് കളിച്ചിട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവിടെയൊക്കെ ലൈറ്റിന്റെ പരിപാടി ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ കുട്ടികളൊന്ന് കുറച്ചൊന്ന് ഊഞ്ഞാലാടി മോനൊന്ന് അതിന്റെ മേലൊക്കെ കയറി. പിന്നെ ആൺകുട്ടികളല്ല, അപ്പൊ ഒരിക്കൊരു അതിന്റെ മേലെ പിടിച്ച് കയറാനൊക്കെ ഒരു ഇൻട്രസ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ ഇരുന്ന് ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. കാലൊന്ന് കടിഞ്ഞാല് പോയി ഇരിക്കാന്നുള്ളത് പിന്നെ നല്ല സൗകര്യമുണ്ട് പോണടത്തൊക്കെ. പിന്നെ ഇതായിച്ചാല് വെള്ളം അവിടെ താഴെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സ്ഥലത്ത് ഐസ്ക്രീമുണ്ട്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഞാൻ പോയി വന്ന്, അതുപോലെ ഇഷ്ടമുള്ളവരൊക്കെ പോകേണ്ടി അടിപൊളി സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.